ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിന് നങ്കൂരമിടാൻ സാധിക്കുന്ന ഇന്ത്യയിലെ ഏക തുറമുഖം. പ്രധാനമായും ട്രാൻസ്ഷിപ്പ്മെന്റ് രൂപകൽപ്പന ചെയ്ത തുറമുഖം. 90% ചരക്ക് നീക്കവും ട്രാൻസ്ഷിപ്പ്മെന്റ് രീതിയും. ശേഷിക്കുന്ന 10% റോഡ്, റെയിൽ മാർഗവും. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് 11 നോട്ടിക്കൽ മൈൽ മാത്രമാണ് തുറമുഖത്തേക്കുള്ള അകലം. രാവും പകലും ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ ഇന്ത്യയുടെ കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും കേന്ദ്ര ബിന്ദുവായി വിഴിഞ്ഞം മാറുകയാണ്. പടുകൂറ്റൻ മദർഷിപ്പുകൾ അടുപ്പിക്കാവുന്ന രാജ്യത്തെ പോർട്ടാവും വിഴിഞ്ഞം. ഇപ്പോൾ കൊളംബോയ്ക്ക് ഉൾപ്പെടെ നൽകുന്ന വകയിൽ വർഷം നമുക്ക് 4000 കോടി രൂപ ലഭിക്കാനാകും. എന്താണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാവി എന്ന ചോദ്യം പലതവണ ഉയർന്നു വന്നതാണ്. ഇത് എങ്ങനെയാണ് തലസ്ഥാനത്തെയും കേരളത്തെയും മാറ്റിമറിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖമാണ്. വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കിയത് മുതൽ പല സർപ്രൈസുകളാണ് നടത്തി വരുന്നത്. അതിലൊന്നാണ് ഇനി വരാൻ പോകുന്ന ബ്രേക്ക് വാട്ടർ നിർമ്മാണം. വിഴിഞ്ഞം തുറമുഖത്തെ ബ്രേക്ക് വാട്ടർ നിർമ്മാണം ലോക വിസ്മയമായി മാറിയിരിക്കുകയാണ്. കപ്പലുകൾക്ക് കൂറ്റൻ തിരമാലകളുടെ ശല്യമില്ലാതെ നങ്കൂരമിടുന്നതിനും സുരക്ഷിതമായി കണ്ടെയ്നറുകൾ ഇറക്കുന്നതിനും കയറ്റുന്നതിനും ഒരു തടാകം പോലെ സൗകര്യമൊരുക്കുന്നതാണ് ബ്രേക്ക് വാട്ടർ സിസ്റ്റം. കടലിന്റെ അടിത്തട്ടിൽ നിന്നും കൂറ്റൻ പാറകൾ നിരത്തി ഒരു മതിൽ പോലെ നിർമ്മിച്ച ഉപരിതലത്തിൽ അക്രോപാഡുകൾ നിരത്തിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 20 മീറ്റർ താഴ്ചയിലും സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ ഉയരത്തിലുമാണ് ബ്രേക്ക് വാട്ടർ നിർമ്മിക്കുന്നത്. ബ്രേക്ക് വാട്ടറിന്റെ മുകളിൽ 10 മീറ്റർ വീതിയും കടലിന്റെ അടിയിൽ 100 മീറ്റർ മുതൽ 120 മീറ്റർ വരെ വീതിയുമുണ്ട്. ആദ്യഘട്ടത്തിൽ 2959 മീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടറാണ് പൂർത്തിയാകുന്നത്. 20 മീറ്ററിൽ കൂടുതൽ ആഴമുള്ള കടലിൽ ഇത്തരമൊരു ഭീമാകാരമായ നിർമ്മിതി ലോകത്ത് വളരെ പ്രയാസകരവും അപൂർവവുമായ ഒന്നാണ്. 120 മീറ്റർ വീതിയിൽ തുടങ്ങി 10 മീറ്റർ വീതിയിൽ അവസാനിക്കുന്ന 27.5 മീറ്റർ ഉയരമുള്ള ഒരു മതിൽ 3 കിലോമീറ്റർ നീളത്തിൽ സമുദ്രത്തിൽ നിർമ്മിക്കുന്നതിന് സമാനം. ചുരുക്കി പറഞ്ഞാൽ വളരെ വലിയ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് വിഴിഞ്ഞത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യഘട്ടത്തിൽ ആവശ്യമായ ക്രെയിനുകളുമായി എത്തുന്ന അവസാന കപ്പൽ ഷെൻഹുവ 34 കഴിഞ്ഞ വാരം തുറമുഖത്തെത്തിയിരുന്നു. 2 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും 3 കാൻട്രി ക്രെയിനുകളുമാണ് എത്തിയത്. ഇതോടെ ആദ്യഘട്ടത്തിൽ ആവശ്യമുള്ള 32 ക്രെയിനുകളും പൂർത്തിയായി. ജൂൺ 15-ന് ശേഷം ലോകത്തിൽ നിലവാരമുള്ള ഏറ്റവും ശേഷി കൂടിയ കപ്പൽ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തും. ഇതോടനുബന്ധിച്ചുള്ള അവസാനവട്ട ജോലികൾ പുരോഗമിക്കുകയാണ്. തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിനും നങ്കൂരമിടാൻ സാധിക്കുന്ന ഇന്ത്യയിലെ ഏക തുറമുഖമായി വിഴിഞ്ഞം മാറും. സംസ്ഥാനത്തിന്റെ വികസനത്തിന് വൻ കുതിച്ചുചാട്ടമുണ്ടാകും. ആദ്യഘട്ടത്തിൽ 1.5 ദശലക്ഷം TU ആയിരിക്കും തുറമുഖത്തിന്റെ ശേഷി. രണ്ടാം ഘട്ടത്തിൽ 2.5 ദശലക്ഷം, മൂന്നാം ഘട്ടത്തിൽ 3 ദശലക്ഷം TUമായി ചേർന്ന് ശേഷി ഉയർത്താൻ സാധിക്കും. ചരക്കു നീക്കത്തിന് ആദ്യഘട്ടത്തിൽ 32 ക്രെയിനുകളാകും ഉണ്ടാവുക. ആദ്യ കപ്പലിൽ ഒരു ഷോർ ക്രെയിനും 2 യാർഡ് ക്രെയിനുകളുമാണ് ഉള്ളത്. പ്രധാനമായും ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായാണ് പ്രവർത്തിക്കുക. മദർഷിപ്പുകളിൽ എത്തുന്ന കണ്ടെയ്നറുകളിൽ 90% ട്രാൻസ്ഷിപ്പ്മെന്റ് രീതിയിൽ ചെറു കപ്പലിലേക്ക് മാറ്റി ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. ശേഷിക്കുന്ന 10% റോഡ് റെയിൽ മാർഗം അയക്കും. ആഭ്യന്തര കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് എത്തുക. അതിനാൽ കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുറമുഖങ്ങൾക്ക് വിഴിഞ്ഞം ഭീഷണിയാവുകയില്ല. തുറമുഖ പ്രവർത്തന സജ്ജമാകുന്നതോടെ 650 പേർക്ക് നേരിട്ടും 5000 പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. അതും വലിയൊരു പ്രത്യേകത തന്നെയാണ്. തുറമുഖത്തേക്കുള്ള റെയിൽപാതയ്ക്ക് വേണ്ടിയുള്ള വിശദ പദ്ധതി രേഖ പൂർത്തിയായിട്ടുണ്ട്. സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതിക്കായി സമർപ്പിച്ചിട്ടുമുണ്ട്. തുറമുഖത്തേക്കുള്ള 1.75 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം അടുത്ത വർഷം പൂർത്തിയാകും.